ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം, ഈശോനാഥൻ്റെ ഉദ്ധാരത്തിന് ശേഷം 40-ാം നാൾ ഈശോനാഥൻ സ്വർഗാരോഹണം ചെയ്തു എന്ന തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വളരെ ചെറിയ പ്രായം മുതൽ ഞാനിങ്ങനെ ഈ സ്വർഗാരോഹണ തിരുനാൾ അല്ലെങ്കിൽ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആവർത്തിച്ച് ചിന്തിച്ചിട്ടുള്ള, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളൊരു വസ്തുതയാണ്, എന്തിനാണ് ഈശോ തിരിച്ചു പോയത്? എന്തിനാണ് ഈശോ തിരിച്ചു പോയത്? ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മളൊരുപക്ഷെ ഈ നൂറ്റാണ്ടുകൾക്കിപ്പുറം അല്ലെങ്കിൽ 2000 വർഷങ്ങൾക്കിപ്പുറം നമ്മൾ ഈ സുവിശേഷമൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഈശോ തിരിച്ച് സ്വർഗത്തിലേക്ക് പോയതിനെക്കുറിച്ച് നമുക്ക് ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈശോയോടൊപ്പം ജീവിച്ചിരുന്ന ആ 12 ശിഷ്യന്മാർക്ക് എത്രമേൽ വിഷമമുണ്ടായിരുന്നിരിക്കണം. അവരൊരുപാട് വിഷമിച്ചിട്ടുണ്ടാവണം. അവർ പലരും ഈശോയോട് തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവണം. പത്രോസ് ഈശോയെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടാവണം. തോമസ് ലി ആ മുറിവുള്ള കൈകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവണം. കൃത്യമായിട്ട് സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നൊരു വസ്തുത മഗ്ദലന മറിയത്തിൻ്റെയാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ മറിയം എന്ന് വിളിച്ചപ്പോൾ റബ്ബോനി എന്ന് പറഞ്ഞ് മറിയം അടുത്തേക്ക് നിൽക്കുന്നു. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും ആരോഹണം ചെയ്തിട്ടില്ല എന്ന് ഈശോ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക. പുതിയ പഠന ബൈബിൾ അനുസരിച്ച് നീ എന്നോട് പറ്റിച്ചേർന്ന് നിൽക്കാതിരിക്കുക, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളിങ്ങനെ സ്നേഹം കാണിച്ച് എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് പോലും ഈശോ പറഞ്ഞിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. എന്നിട്ട് ഈശോ സ്വർഗാരോഹണം ചെയ്യുക. അപ്പൊ എന്തിനാ ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയത്? ഈശോയ്ക്ക് ഇങ്ങനെ ഭൂമിയിൽ മനുഷ്യരോടൊപ്പം ആയിരുന്നു ഇവിടെ, അങ്ങനെ അങ്ങ് തുടർന്ന് പോയിക്കൂടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കും. ഇതിനുള്ള ഉത്തരം പലതാണ്. നമുക്ക് പല രീതിയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു 4-5 ഉത്തരങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തത്, ഈശോ സ്വർഗാരോഹണം ചെയ്ത് കടന്നു പോകുന്നതിനെ വളരെ ഭംഗിയായിട്ട് വർഷങ്ങൾക്ക് മുമ്പൊരു സിനിമയിൽ അവതരിപ്പിച്ചിരുന്നിങ്ങനെ കണ്ടൊരു ഓർമ്മയുണ്ട്. അമൃത ടെലിവിഷനിൽ വന്നൊരു സിനിമയാണ്. അതിൻ്റെ ഈ സിനിമയുടെ പേര് പിന്നീട് തപ്പിയെടുക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. ആ സിനിമയിൽ കാണിക്കുന്നതനുസരിച്ച് ഈശോ സ്വർഗാരോഹണം ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ശിഷ്യന്മാരെ ഒരു അന്ത്യത്താഴം അല്ലെങ്കിൽ പെന്തക്കോസ്താക്കെ നടന്നു പറയുന്ന ആ ഹാളിൽ, അതുപോലൊരു ഹാൾ, ഒരു മാളിക മുറിയിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് ആ ജനാലയ്ക്കരികിലേക്ക് ഈശോ പോയി നിൽക്കുന്നു. പിന്നെ ഈശോ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പൊങ്ങിപ്പോകുന്നു. അങ്ങനെ പിന്നെ ക്യാമറ കാണിക്കുന്നത് ആംഗിൾ, ഞാൻ ഇത് മുമ്പ് TANAKH വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ക്യാമറ കാണിക്കുന്നത് നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ ജനാലയിലേക്ക് കൊണ്ടുവന്നിട്ട് ആകാശത്തിലേക്ക് കാണിച്ചിട്ട് പിന്നീട് അത് താഴേക്ക് കൊണ്ടുവന്ന് താഴെ കാണിക്കുമ്പോൾ ആധുനിക കാലഘട്ടമാണ്. കുറേ കുട്ടികൾ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ പേരൻസ് ഇങ്ങനെ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ കോട്ടൊക്കെ ഇട്ടിങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ നടന്നു പോകുന്നതിന് ഇടയ്ക്ക് ഒരു ആ പാർക്കിലെ ഒരു സീറ്റിൽ ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. താടിയും മുടിയൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ ഇതിനെ കാണിച്ചൊന്ന് മുൻവശത്ത് കാണിക്കുമ്പോൾ അവർക്കിടയിലിരിക്കുന്നത് ഈശോയാണ്, അവർക്കിടയിലിരിക്കുന്ന ഈശോയാണ്. ഞാനിത് പറയാൻ കാരണം, ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, ഈശോ എല്ലാ കാലഘട്ടത്തിലേക്കുമുള്ള മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനാണ്. എല്ലാ കാലഘട്ടത്തിലേക്കുമുള്ള മനുഷ്യർ. അപ്പോൾ ഈശോയ്ക്ക് ഒരു പെർട്ടിക്കുലർ കാലഘട്ടം, AD BC എന്നൊക്കെ പറയുന്നതിനെ മുറിച്ചിട്ട കാലഘട്ടം എന്ന് പറയുന്നതാണ് ഈശോയുടെ ഇടപെടലിൻ്റെ കാലഘട്ടം. ചരിത്രത്തെ രണ്ടായി മുറിക്കുക. അപ്പോൾ ഈശോ വന്ന ആ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് നിലനിന്നാൽ പോരാ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിലനിന്നാൽ പോരാ, അല്ലെങ്കിൽ ആ ജനതയോടൊപ്പം മാത്രം നിന്നാൽ പോരാ. എല്ലാ കാലത്തുമുള്ള ലോകാവസാനത്തോളം എല്ലാ മനുഷ്യരോടുമൊപ്പം എല്ലാ നാട്ടിലും എല്ലാ ഇടത്തും ഈശോയ്ക്ക് ഉണ്ടായിരിക്കേണ്ട, ഈശോ സാന്നിധ്യം കൊണ്ട് ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഈശോനാഥൻ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ ഒരു കാര്യം. അത് സ്വർഗാരോഹണം ചെയ്തു പോയ ഈശോ ഇങ്ങനെ സർവവ്യാപിയായി മാറി എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്ലേറ്റോയുടെയൊക്കെ ഫിലോസഫി അനുസരിച്ച് നമ്മൾ പറയാറുണ്ട്, ബോഡി is A prison എന്നാണ് പറയുന്നത്. ശരീരം ഒരു തടവറയാണ്. ശരീരത്തിലായിരിക്കുന്ന വ്യക്തിക്ക് സ്ഥലകാല പരിമിതികളുണ്ട്. Limitation of time and space, സ്ഥലകാല പരിമിതി. ഈ ശരീരവുമായിട്ട് ഞാൻ ഇരിക്കുന്ന എനിക്ക് ഈ കാലഘട്ടത്തിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഇത്രാം തീയതി, അല്ലെങ്കിൽ May 2024 May 11-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതി, നമ്മൾ കേട്ടുകൊണ്ടിരിക്കും 12-ാം തീയതി ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുക, 11-ാം തീയതി വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് ആയിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഞാനായിരിക്കുന്ന കൊല്ലം ജില്ലയിൽ ആണ് ഞാനായിരിക്കുന്നത്. ഈ സ്ഥലത്തെ ആയിരിക്കാൻ പറ്റുള്ളൂ. ഇത് ശരീരത്തിനൊരു പരിമിതിയാണ്. പക്ഷെ ശരീരത്തെ വിട്ട് ആത്മാവ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥലകാല പരിമിതിയില്ല. ടൈം ആൻഡ് സ്പേസ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് പിന്നെ ഇല്ല. ഏത് സമയത്തും ഏത് സ്ഥലത്തും ആയിരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഒരു രീതിയിൽ ചിന്തിക്കാൻ ദൈവത്തെ പോലെ ക്രോണോസ് അല്ല കെയ്റോസിലേക്ക് കയറുകയാണ്. പിന്നീട് ആ വാച്ച് അല്ലെങ്കിൽ ക്ലോക്കോ കലണ്ടറോ കൊണ്ട് തിട്ടപ്പെടുത്തുന്ന സമയമോ കാലമോ അല്ല, അതിനപ്പുറത്തേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് ഒരു പ്ലറ്റോണിക് ഫിലോസഫിയാണ് നടത്തിയത്. അത് നമ്മൾ ഓർക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്: ഈശോ മനുഷ്യാവതാരം ചെയ്തപ്പോൾ, മനുഷ്യൻ്റെ ശരീരം എടുത്തപ്പോൾ ഈ സ്ഥലകാല പരിമിതിക്കകത്തേക്ക് ദൈവം ചുരുങ്ങുകയായിരുന്നു.
ദൈവം ചുരുങ്ങുകയായിരുന്നു. എന്നാൽ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ തുടക്കം ഉയർപ്പ് കഴിഞ്ഞപ്പോഴേ ഉണ്ട്. ഉയർപ്പ് കഴിയുമ്പോഴേ ഉള്ള ഭാഗങ്ങൾ നമ്മൾ വായിച്ചാൽ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഈശോയെ അവർക്ക് പിടികിട്ടുന്നില്ല. ഈശോ ഇങ്ങനെ ഒരിടത്തിരിക്കും വേറൊരിടത്തേക്ക് പോകുന്നു, അടച്ചിട്ട മുറിയിലേക്ക് ഈശോ കയറി വരുന്നു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ സ്വർഗാരോഹണം ചെയ്യുമ്പം പൂർണ്ണമായിട്ടും ആ ശരീരത്തിൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് ഈശോ ഇങ്ങനെ അസെൻഡ് ചെയ്ത് ഇങ്ങനെ ആരോഹണം ചെയ്ത് പോവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഈശോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക, ഇങ്ങനെ മുകളിലേക്ക് ഉയർന്ന് സർവ്വവ്യാപിയായി പടർന്നു പന്തലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ പറയപ്പെടുന്ന സ്ഥലകാല പരിമിതിക്ക് അപ്പുറത്തേക്ക് ഈശോ പോകാൻ ശ്രമിക്കുന്നു. എന്നാലേ ആ ദൈവം ഇപ്പം മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യനായിട്ടിരിക്കുക, അങ്ങനെ മനുഷ്യനായിട്ടിരിക്കാനല്ല ദൈവം വന്നത്, അതിനപ്പുറത്തേക്ക് വീണ്ടും ദൈവത്തിൻ്റെ പ്രകൃതി സ്വീകരിക്കുകയാണ് ഈശോ. ഇതാണ് സ്വർഗാരോഹണത്തിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. സ്ഥലകാല പരിമിതിക്ക് അപ്പുറത്തേക്ക് ഈശോ കടക്കുകയാണ്. ലോകാവസാനത്തോളം എല്ലാ കാലത്തും ഈശോ ഉണ്ട്, എല്ലായിടത്തും ഈശോ ഉണ്ട് എന്ന് പഠിപ്പിക്കേണ്ട. ഇനി ഇത് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എന്താണ് മനുഷ്യാവതാരം? മനുഷ്യാവതാരം കൊണ്ടാണല്ലോ ഈ സ്ഥലകാല പരിമിതിയിലേക്ക് വന്നത്, മനുഷ്യൻ്റെ ശരീരം സ്വീകരിച്ചപ്പോൾ. എന്താണ് മനുഷ്യാവതാരം? എന്തിനാണ് മനുഷ്യാവതാരം? നമ്മളത് ചിന്തിക്കേണ്ടത്, ഈശോ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചിട്ട് പുത്രൻ മനുഷ്യൻ്റെ പോലെ ശരീരം സ്വീകരിച്ച് മനുഷ്യൻ്റെ ആകൃതിയിൽ കാണപ്പെട്ട് മനുഷ്യൻ്റെ വേദനകളിലൂടെ കടന്നുപോയി, മനുഷ്യൻ്റെ സന്തോഷങ്ങളിലൂടെ കടന്നുപോയി. അപ്പോഴൊക്കെ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രതികരിക്കണം, എന്തൊക്കെ മൂല്യങ്ങളിൽ നിലകൊള്ളണമെന്ന് മനുഷ്യനൊരു ഡെമോൺസ്ട്രേഷൻ, ഒരു നല്ല മനുഷ്യനായി എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് ദൈവം മനുഷ്യനായി ജീവിച്ച് കാണിച്ച് പഠിപ്പിച്ച് കൊടുക്കുന്ന രീതിയുടെ പേരാണ് മനുഷ്യാവതാരം. മനുഷ്യാവതാരം നമുക്ക് അറിയാം, തീർച്ചയായും ദൈവം ബലിയായി മാറി മനുഷ്യനെ ആ മരണത്തിലൂടെ വീണ്ടെടുക്കാനായിട്ടാണ് മനുഷ്യാവതാരം എന്നുള്ളത് ഒരു കാര്യം. പക്ഷെ ഇത് നമ്മൾ ഇതിലൂടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ ജീവിക്കണമെന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ദൈവം മനുഷ്യനായി മാറിയത്. അതാണ് മനുഷ്യാവതാരം. അങ്ങനെയെങ്കിൽ നമ്മൾ സ്വർഗാരോഹണത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം മനസ്സിലാക്കിയാണ്, ഇങ്ങനെ ജീവിച്ച് സഹിച്ച് മരിച്ച് എന്നിട്ട് സ്വർഗാരോഹണം ചെയ്ത് ഈശോ പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. മനുഷ്യ, ദൈവമായ ഞാൻ മനുഷ്യനായി മാറി ഈ ഭൂമിയിൽ ജീവിച്ച് തിന്മയ്ക്ക് മേൽ വിജയം വരിച്ച് സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത് നീ കാണുന്നുണ്ടെങ്കിൽ നീയും എൻ്റെ പിന്നാലെ സ്വർഗത്തിലേക്ക് കയറി വരണം. നിനക്ക് ഇതുകൂടി എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മനുഷ്യാവതാരം എടുത്തത്. ഈ സ്വർഗാരോഹണത്തിൽ ഇതെല്ലാം പൂർത്തീകരിക്കുന്നത്. മനുഷ്യാവതാരത്തിൻ്റെ പൂർത്തീകരണം, അത് കംപ്ലീറ്റ് ആകുന്നത്, അതിങ്ങനെ അത് ഒപ്പിട്ട് അവസാനിപ്പിക്കുന്നത് സ്വർഗാരോഹണത്തിലൂടെയാണ്. കാരണം അതാണ് ഈ മനുഷ്യനിത് സ്വർഗത്തിലേക്ക് കയറി പോകണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടി, എല്ലാ കാര്യവും പഠിപ്പിച്ച് വന്നിട്ട് അവസാനം ഈ എൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് വരണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ടാണ് ഈശോയെ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്, എൻ്റെ പിതാവിന് ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകാം എന്ന് ഈശോ പറയുന്നതിൻ്റെ കാരണം അതാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തത്, to go inside to the limitations of body and body എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ to go beyond the limitations of body എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ പരിമിതികൾക്ക് പുറത്തേക്ക് പോകാൻ ഈശോ ശ്രമിക്കുമ്പോഴാണ് സ്വർഗാരോഹണം. മൂന്നാമത്തെ ചിന്ത ഇതാണ്, ശരീരത്തിൻ്റെ പരിമിതികൾക്ക് ഉള്ളിലേക്ക് ഈശോ പ്രവേശിക്കാൻ ശ്രമിക്കുന്നത്. ആരുടെ ശരീരം? ഈശോയുടെ ശരീരമല്ല. ഇവിടെ നമ്മൾ പറയുന്നത് മറ്റ് മനുഷ്യരുടെ ശരീരത്തെക്കുറിച്ച്, നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യരുടെ ശരീരത്തെക്കുറിച്ച്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ലിമിറ്റേഷൻസിനകത്തേക്ക് പ്രവേശിച്ചിട്ട് അവനിൽ ലയിച്ചു ചേരുവാൻ ദൈവം ആഗ്രഹിച്ചു. അതാണ് ദിവ്യകാരുണ്യം. അപ്പോൾ ദിവ്യകാരുണ്യം ഈശോ സ്ഥാപിച്ചത് വളരെ കൃത്യമായ കണക്ക് കൂട്ടലോടുകൂടിയാണ്. ഈശോ സ്വർഗാരോഹണം ചെയ്ത് തിരിച്ചു പോയി കഴിയുമ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യനോട് ലയിച്ചു ചേരാൻ വേണ്ടി കാലാകാലങ്ങൾ ലോകാവസാനത്തോളം ഈശോ വീണ്ടും അപ്പമായി വരും. അപ്പമായി വന്ന്, ഭക്ഷണമായി വന്ന് മനുഷ്യൻ്റെ നാവിലൂടെ അവൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഉള്ള എല്ലാ കോശങ്ങളിലേക്കും ഒരുപോലെ ലയിച്ചു ചേർന്ന് അവനോടൊന്നായി തീരണം. അപ്പം അവൻ്റെ ശരീരത്തിൻ്റെ പരിമിതികൾക്കുള്ളിലേക്ക് ദൈവം പ്രവേശിക്കാൻ, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പരിമിതികൾക്കുള്ളിലേക്ക് ദൈവം പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ദിവ്യകാരുണ്യം ഈശോ സ്ഥാപിക്കുന്നത് താൻ സ്വർഗാരോഹണം ചെയ്ത് പോകുമെന്നറിയാവുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപിച്ച് ലയിച്ചു ചേരാനായിട്ട് സാധിക്കണമെങ്കിൽ ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. ഈശോ ഇവിടെ ഇല്ല. ഈശോയുടെ ആ യഥാർത്ഥ സാന്നിധ്യം എന്ന് പറയുന്നത് സ്വർഗാരോഹണം ചെയ്ത് പോയി കഴിഞ്ഞിട്ട് ഈശോ ദിവ്യകാരുണ്യം എന്ന യഥാർത്ഥ സാന്നിധ്യത്തിലൂടെ നമ്മളിലേക്ക് ലയിച്ചു ചേരാൻ ശ്രമിക്കുന്നു. അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ, ഈശോ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ഈശോ പ്രവേശിക്കാൻ ശ്രമിക്കും. ഈ നാലാമത് നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്, പരിശുദ്ധാത്മാവാണ്. പിന്നെ ദിവ്യകാരുണ്യം കഴിഞ്ഞാൽ പിന്നീട് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ. അപ്പോൾ ഈശോ പറയുന്നുണ്ട് വ്യക്തമായിട്ടും, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. കാരണം ഞാൻ പോയി കഴിയുമ്പോൾ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് നിങ്ങൾ ഒരു സഹായകനെ അയക്കും, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നുണ്ട്, വ്യക്തമായിട്ടും പറയുന്നുണ്ട് ഈശോ. അപ്പോൾ ഞാൻ പോകണം, ഞാൻ പോയി കഴിഞ്ഞ് നിങ്ങൾക്കൊരു സഹായകനെ അയക്കും, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധ ആത്മാവ്. പരിശുദ്ധ ആത്മാവ് ഈശോയുടെ പോലെ നമ്മൾക്ക് കൂട്ടു നടക്കുകയല്ല. നമ്മൾ ദിവ്യകാരുണ്യത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കുള്ളിലേക്ക് കടന്ന് നമ്മളെ ജ്വലിപ്പിച്ച് നിർത്തി ആ തീനാവായി വന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് തീനാവായി വന്ന് നമ്മളെ ജ്വലിപ്പിച്ച് നിർത്തി ദൈവസ്നേഹത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കും, ഓരോ കാര്യങ്ങളും ചെയ്യാൻ സഹായിക്കും. ഇതാണ് പരിശുദ്ധാത്മാവ് വരുന്നതുകൊണ്ട്. അപ്പം ഞാനിങ്ങനെ നിങ്ങളുടെ കൂടെ നടന്നിട്ട് ഇപ്പം ഈശോ 33-ാം വയസ്സിൽ മരിക്കുമ്പോൾ 3 വർഷം പരസ്യജീവിതം നയിച്ചു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഈശോയോടൊപ്പം നടന്ന ഈ 12 പേരും പിന്നെ കുറേ പേര് ചേർന്ന് നടന്നവരുമുണ്ട്. പക്ഷേ നമുക്കറിയാം എത്ര പേര് നന്നായി. ഈ 12 പേര് തന്നെ അതിൽ യോഹന്നാന്റെ ബാക്കി എല്ലാവരും ഈശോ ഇട്ടിട്ട് പോവുക. അപ്പോൾ ഈശോയുടെ കൂടെ നടക്കുന്നു എന്ന് പറയുന്നത് പ്രയോജനം ഇല്ലാത്ത കാര്യമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈശോ കൂടെ നടക്കുമ്പോൾ ആ കൂടെ നടപ്പ് ദിവ്യകാരുണ്യത്തിലൂടെ തുടരും. പക്ഷെ ആ കൂടെ നടക്കുന്ന സമയത്ത് അതേ ആ ഒരു തീഷ്ണത ഉള്ളിൽ ജ്വലിക്കണമെങ്കിൽ, ആ എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ഉള്ളിൽ വചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഹൃദയം ജ്വലിക്കുക എന്നൊക്കെ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് ജ്വലിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോകണം. എന്നിട്ട് ദിവ്യകാരുണ്യം എന്ന് പറയപ്പെടുന്ന യഥാർത്ഥ സാന്നിധ്യത്തിലൂടെ ഈശോ നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളെ കൂടുതൽ ജ്വലിപ്പിച്ച് നിർത്തേണ്ടത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി കൂടിയാണ് ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയത്. ഇതാണ് മറ്റൊരു വസ്തുത. അഞ്ചാമതായി നമ്മൾ ചിന്തിക്കുന്നത്, അവസാനം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കുറച്ചുകൂടി ലളിതമായൊരു വസ്തുതയാണ്. ഈശോ ചിന്തിക്കുന്നത് എന്തിനായി ദൈവം ഇങ്ങനെ ഈശോ ദൈവപുത്രനായ ഈശോയെ ഭൂമിയിലേക്ക് അയച്ചു, ഭൂമിയിൽ വന്നു, ഈശോ എങ്ങനെ നല്ല മനുഷ്യനായി ജീവിക്കാമെന്ന് മനുഷ്യനായി തന്നെ ദൈവം ജീവിച്ച് പഠിപ്പിച്ച് തന്നു. എന്നിട്ട് ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോകുമ്പോൾ ഈശോയ്ക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇനി ഈ ഭൂമിയിൽ ഉള്ള മനുഷ്യർ മുഴുവനും ഈശോയെ പോലെ ആവണം. അതാണ് ഈശോയുടെ ആഗ്രഹം. To make many Christ in this world. ഒരുപാട് ക്രിസ്തുമാർ, ഒരുപാട് ക്രിസ്തു, എല്ലാവരും ക്രിസ്തുവായി മാറണം. അതാണ് ഈശോയുടെ ആഗ്രഹം. അത് ഓരോ റേഞ്ചിലായിരിക്കും. ചിലർ ചെറിയ അളവിൽ ക്രിസ്തുവാകുന്നു, ചിലർ വളരെ എക്സ്ട്രീമായ ലെവലിൽ ക്രിസ്തുവാകുന്നു. വിശുദ്ധരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലർ ചില നേരങ്ങളിൽ ക്രിസ്തുവാകുന്നു, ചിലർ ചില നേരങ്ങളിൽ ക്രിസ്തു അല്ലാതായി മാറുന്നു. അങ്ങനെ പല റേഞ്ചിലാണ് ഓരോരുത്തർ ക്രിസ്തുവാകാൻ ശ്രമിക്കുകയും ക്രിസ്തു ആകുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഈശോ ആഗ്രഹിക്കുന്നത് ഫുൾനെസ്. ആ ഈശോ എങ്ങനെ, യേശു ക്രിസ്തു എങ്ങനെയായിരുന്നോ അതുപോലെ ഓരോ മനുഷ്യരും യേശു ക്രിസ്തുവായി ജീവിക്കണം, യേശു ക്രിസ്തുവായി മാറണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതിന് ഈശോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഈശോ പോയിട്ട് ഇവിടെ ഭൂമിയിൽ ബാക്കി എല്ലാവരും ഈശോയെ പോലെ ആവണം എന്ന് ഈശോ ആഗ്രഹിക്കുക. എഡ്വേർഡ് ഷില്ലബെക്ക് എന്നൊക്കെ പറയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞൻ്റെ ഒരു ക്രിസ്റ്റോളജിക്കൽ തോട്ടാണ് പറയുന്നത്. You be the fifth gospel. നീയാണ് അഞ്ചാം സുവിശേഷം. 4 സുവിശേഷങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ, അഞ്ചാമതൊരു സുവിശേഷം നിൻ്റെ ജീവിതമാണ്, നിന്നിൽ ക്രിസ്തു പ്രതിഫലിക്കട്ടെ എന്നാണ്. അപ്പോൾ അതാണ് ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ അഞ്ചാമത്തെ ലക്ഷ്യം. വളരെ ലളിതമായിട്ട് നമ്മൾ പറയാം, നമ്മൾ ഈ കേട്ട കാര്യങ്ങളിൽ ഏറ്റവും സുന്ദരമായൊരു കാര്യം ഇതാ, നീ ഇടപെടുന്ന നിൻ്റെ ഇടപെടലുകളിലൊക്കെ ക്രിസ്തു ഉണ്ടാവട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നൊരു നമ്മുടെ വരാപ്പുഴ അതിരൂപതയുടെ വിശ്വാസവർഷം ഇറക്കിയ ഒരു വളരെ മനോഹരമായ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരുന്നു. പെട്ടെന്ന് എൻ്റെ പേര് ഓർക്കുന്നില്ല. അതിന് ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിൽ കുറേ നല്ല ഹൃദയസ്പർശമായ പാട്ടുകളുണ്ടായിരുന്നു. അതിലൊരു പാട്ടിൻ്റെ വരികളിങ്ങനെ എപ്പോഴിങ്ങനെ ഓർക്കുക. ആ വരി ഇങ്ങനെയാണ്: ആ മുഖം കണ്ടാൽ, അതായത് നിൻ്റെ മുഖം കണ്ടാൽ ക്രിസ്തുവിൻ്റെ മുഖം പോലെ ആവണം എന്ന് ഓർപ്പിക്കും വണ്ണം വിശുദ്ധനെ, കുറേ വിശുദ്ധനെയാണ് അതിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതിലൊരു വിശുദ്ധൻ്റെ കാര്യം പറഞ്ഞു എന്നിട്ട് പറയുകയാണ്, ആ മുഖം കണ്ടാൽ ആരും പറയും ക്രിസ്തുവിൻ്റെ മുഖം ഇതുപോലായിരുന്നു എന്ന് പറയുന്നത്. ആ ചിരി കണ്ടാൽ ആരും പറയും ക്രിസ്തുവിൻ്റെ ചിരി പോലെയായിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്ന മനുഷ്യനായി നമ്മൾ മാറണം എന്ന് ഓർപ്പിക്കുന്നതാണ് ഈ സ്വർഗാരോഹണത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെല്ലാവരിലും ക്രിസ്തു പ്രതിഫലിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നത്. ഈ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിൽക്കുന്നില്ല, സ്വർഗാരോഹണം ചെയ്ത് പോവുക. എന്തിനാന്ന് ചോദിച്ചാൽ ഈശോ പറയും, ഞാൻ പോകുന്നു, പകരം ഈ ഭൂമിയിലുള്ള നിങ്ങളെല്ലാവരിലും എന്നെ കാണാൻ പറ്റണം. ഒരാൾ മറ്റൊരാളെ കാണുമ്പോൾ, അയാൾ തിരിച്ചു കാണുമ്പോൾ ക്രിസ്തുവിനെ കാണാൻ സാധിക്കണം. ഇതാണ് ഈശോ പറയുന്നത്. അതാണല്ലോ ഈശോ കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചൊക്കെ പറയുന്ന ഭാഗത്ത് പറയുന്നത്, ഈ എളിയവരിലൊരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത്. നിങ്ങൾ എന്നെ കാണും അയാളിൽ, അയാൾ നിങ്ങളെയും കാണും, അയാൾ നിങ്ങളിലും എന്നെ കാണും. ഇപ്പോൾ കരുണയിലൊക്കെ പറയുന്ന, കരുണയെക്കുറിച്ചൊക്കെ പറയുന്ന ഏറ്റവും സുന്ദരമായ കാര്യം അതാ. നിങ്ങളൊരാളോട് കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കുമ്പോൾ എൻ്റെ മുഖം കാണട്ടെ, അപ്പോൾ നിങ്ങൾക്ക് കരുണ കാണിക്കാണ്ട് കുറേ കൂടി സ്നേഹം തോന്നും. ഇനി അത് അയാൾ കൈനീട്ടി വാങ്ങിക്കുമ്പോൾ നിശ്ചയമായും അയാളെ സഹായിച്ചതിൻ്റെ പേരിൽ സഹായിക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാൾ കാണാൻ പോകുന്നത് ഈശോയുടെ മുഖമാണ്. അപ്പോൾ പരസ്പരം ഈശോയുടെ മുഖം കണ്ട് ജീവിക്കുക, പരസ്പരം ഈശോയോടാ സംസാരിക്കുന്നുള്ള ബോധത്തിൽ സംസാരിച്ച് ജീവിക്കുക. അങ്ങനെ നിങ്ങളിലെല്ലാം ക്രിസ്തു ഉണ്ടാവട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാം ക്രിസ്തുവായി മാറാൻ വേണ്ടി ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നാണ് ക്രിസ്തുനാഥൻ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ നമ്മളോട് പറയാതെ പറയുന്നത്. നമുക്ക് സ്വർഗാരോഹണത്തിൻ്റെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിലൊരു 5 കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. നമുക്ക് ഈശോനാഥൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ, ഈശോ എന്തിനാണ് നമ്മളെ കളഞ്ഞുകൊണ്ട് പോയത്, എന്തിനാണ് ഈശോ തിരിച്ചു പോയത് എന്ന ചോദ്യത്തിൻ്റെ വളരെ അർത്ഥവത്തായിട്ടുള്ള മറുപടികൾ ഈശോ നമ്മോട് പറയുന്നു എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സ്വർഗാരോഹണം ചെയ്തു പോയ നാഥൻ്റെ പിന്നാലെ സ്വർഗാരോഹണം ചെയ്ത് നമുക്കും പോകാൻ സാധിക്കണമെങ്കിൽ നമ്മളിൽ ക്രിസ്തു പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.